ടേസ്റ്റ് ഉണ്ടാ? നല്ലുണ്ട്. എന്നാ മീനെന്നാ?
അറിയില്ല.
മീന് നോക്ക്, എന്നാ അയില് അയിലയാ മീന് അല്ലേ? ചെറിയ അയില. ഇഷ്ടമുണ്ട്? ഇഷ്ടമില്ല അയില? ഇഷ്ടമില്ല. Meen curry ഇഷ്ടമുണ്ടാ? അതിഷ്ടമുണ്ട്? ഇല്ല. പിന്നെ എന്നാ എനിക്കിഷ്ടം? എനിക്ക് എന്നാ ഇഷ്ടം പറയ്. ചപ്പാത്തി Meen curry കുത്തി തിന്നുന്നുണ്ടല്ലോ, അതിഷ്ടാ? ആ, ഓക്കെ ഓക്കെ, എന്നാ ഓക്കെ, ബായ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന മീൻകറിയാണ് കണ്ണൂരിലെ തലശ്ശേരി സ്റ്റൈൽ Meen curry. ഇതെല്ലാവർക്കും അറിയാം. എന്നാലും ആദ്യം നമ്മൾ തക്കാളി ഇട്ട് കരിവേപ്പില, പച്ചമുളക്, അതിൻ്റെ കൂടെ നമ്മൾ അരവൊഴിച്ച് തേങ്ങ അരവ്. തേങ്ങ അരവെന്ന് പറയുമ്പോൾ ഇതിൽ തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമില്ല വെളുത്തുള്ളി വേണേൽ വെളുത്തുള്ളി ഇട്ടിട്ട് അരക്കാം. ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ചെയ്യാം. ഉപ്പിടണം. ഇതൊക്കെയാണ് മെയിൻ ഐറ്റംസ്. മെയിൻ എന്ന് പറഞ്ഞാൽ ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉലുവപ്പൊടിയെല്ലാം ഓപ്ഷനിലാണ്, ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച്. അപ്പോൾ ഇതൊക്കെ ഇട്ട് അരവ് കുറച്ചും കൂടെ വെള്ളം വേണം. വെള്ളമൊഴിച്ച് തിളപ്പിക്കുക ആദ്യം. ഇതിൽ നമ്മൾ പുളിയിടുന്നു. ഞാൻ കുടംപുളിയല്ല, സാധാ പുളിയിടുന്നു. ഒരു കഷ്ണം തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഏകദേശം പുളിയിട്ടാൽ മതി. അപ്പോൾ പുളിയിട്ട്, പുളി വെള്ളത്തിൽ കഴുകി അതിൻ്റെ അതാ ഒഴിക്കുക. പക്ഷെ ഇതിൽ കുരുവൊന്നുമില്ല, അതുകൊണ്ട് ഡയറക്റ്റ് പുളി അങ്ങോട്ടിട്ടു. ഇനിയെന്ന് പറയുമ്പം അടുത്ത ഇതൊന്ന് തിളക്കട്ടെ, 5 മിനിറ്റ് തിളച്ച് ആ തേങ്ങേൻ്റെ ഒരു പച്ചച്ചോയ മാറട്ടെ, എന്നിട്ട് മീനിടാം. അയിലക്കറിയാ വെക്കുന്നത്. അയിലക്കധികം വേവില്ല, എല്ലാം ഉടഞ്ഞു പോവും. ചെറിയ അയിലയാ. കല്ലുപ്പാടുന്നത്. കല്ലുപ്പിൻ്റെ ഉപ്പ് നിങ്ങളെ ടേസ്റ്റ് അനുസരിച്ച് ഇടുക. കല്ലുപ്പിടുക. കല്ലുപ്പിന് സാധാ ഉപ്പിനെക്കാട്ടിയും ഉപ്പ് കൂടുതലാണ്. അപ്പോൾ കല്ലുപ്പിട്ട് അടുത്ത ഇനി മീനും കൂടെ ഇട്ട സംഗതി വെന്തോളും. ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പം മീന് ചെറിയ അയിലയെ കിട്ടിയ, അത് ഓൾറെഡി മുറിച്ച് റെഡിയാക്കി മുളക് പുരട്ടി വെച്ചതാണ്. അപ്പോൾ നമുക്ക് മീനിടാം. ഫ്രിഡ്ജിൽ വെച്ചാ, അതുകൊണ്ട് ലേശം ഐസ് ഉണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ഐസോടെ ഇട്ട്, ഐസൊന്നും പോകാൻ കാത്തുനിന്നിട്ടില്ല. ഏതായാലും ആ ചൂട് തിളക്കുമ്പോൾ അതെല്ലാം അങ്ങ് ശരിയായിക്കോളും. അപ്പോൾ നമുക്ക് Meen curry എളുപ്പത്തിൽ നമ്മളെ കണ്ണൂർ രീതി Meen curry ഉണ്ടാക്കിയെടുക്കാം. വേറെ ഒരു സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ മീനെല്ലാം കട്ട് ചെയ്ത് റെഡിയായി, മുളകിട്ട മീനാണ്. അതുപോലെ അരക്കണ്ട സാധനവും ചിരകിയ തേങ്ങയെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് വെറും ഒരു 15-20 മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടും Meen curry. സാധാ പുളി ഇടുമ്പം പുളിയെല്ലാം റെഡിയാവും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ Meen curry. ഏതായാലും വേവട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ചെറുതായി ഇളക്കി കൊടുക്കുക. വെള്ളം നിങ്ങളെ കണക്കിനിടുക. വെള്ളം മുളക് മീനിലില്ലോണ്ട് എല്ലാം ഒന്ന് മിക്സ് ആയിക്കോട്ടെ, താഴെയും മുകളിലെല്ലാം. അപ്പം വെള്ളം എത്രയാ ചാറിൻ്റെ അനുസരിച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് വേവാൻ വേണ്ടി അടച്ചു വെക്കുക. അപ്പോൾ ഇതിൽ എളുപ്പമാണ് സംഗതി, വേറെ പണിയൊന്നുമില്ല. തേങ്ങ ചിരകയിൽ മഞ്ഞൾ, മുളക് പൊടി, ഇഞ്ചി ഇതിട്ടിട്ട് അരക്കുക. അതാണ് ബേസിക് അരവെന്ന് പറയുന്നത്. പിന്നെ അതിൽ എക്സ്ട്രാ വരുന്നത് ഉലുവപ്പൊടി വരും. ഞാൻ ഇതിൽ ജീരകം ഇട്ടിട്ടുണ്ട്. സാധാ ജീരകം വേണേ ഇടാം, മറ്റേ പെരിഞ്ജീരകം വേണേ ഇടാം. ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഇതൊക്കെ ഇട്ട് വേണം നമ്മളാക്കാൻ. മാങ്ങ വേണേ മാങ്ങ മുറിച്ചിടാം. അങ്ങനെ ഓരോ പണിത്തരം നമുക്ക് ചെയ്യാം, ഓരോ ട്രയൽ ആൻഡ് എറർ പരിപാടികൾ ചെയ്യാം. അപ്പോൾ ഇത് കണ്ണൂർ, കോഴിക്കോട് ഭാഗങ്ങളിൽ ഉണ്ടാക്കുന്ന മീൻകറിയാണ്. അപ്പോൾ മീൻകറി റെഡിയായി. ഇവിടെ കാണിച്ചു തരാം. ഏകദേശം എല്ലാം വറ്റിയിട്ടുണ്ട്. മീൻ കഷ്ണങ്ങളും വറ്റിയിട്ടില്ല, കുറച്ച് കറി കണ്ടോ, ഗ്രേവി. മീൻകറി റെഡിയായിട്ടുണ്ട്. ഗ്രേവി കുറച്ച് അത്യാവശ്യം തിക്കാണ്, അത്ര കുറവുമല്ല. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലോട്ട് വിളമ്പാം. ഇതിൽ ഇന്ന് ചപ്പാത്തിയില്ല, അതിൻ്റെ കൂടെ ഒരു അയില കഷ്ണം.
അപ്പോൾ ഇതാണ് നമ്മളെ ചപ്പാത്തി Meen curry. നമുക്കത് എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് നോക്കാം. അപ്പം മീൻകറിയും ചപ്പാത്തിയാണ്. ഏതായാലും ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക Meen curry കണ്ണൂർ സ്റ്റൈൽ. ചോറിന്റെ കൂടെ ചപ്പാത്തീന്റെ കൂടെ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. എളുപ്പമാണ്, ഒരു 10-20 മിനിറ്റ് കൊണ്ട് ആവേണ്ട കാര്യമില്ലും. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് വേറെ ഒരു മെനു ആയിട്ട് വരാം. Okay, see you.